ഡിഫറൻലി ഏബിൾഡ് പേഴ്സൺ വെൽഫെയർ ഫെഡറേഷൻ ഡി എ ഡബ്ല്യു എഫ് കാഞ്ഞിരപ്പള്ളി മണ്ഡലം കുടുംബസംഗമം മുണ്ടക്കയത്ത് നടന്നു. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ആരുടെയും ഔദാര്യത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ വാങ്ങുന്നതിനോ സ്വീകരിക്കുന്നതിനോ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ശരിയല്ല. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മുഴങ്ങിക്കേട്ടത്. ഇപ്പോൾ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. അതിന്റെ തൊട്ട് മുന്നിൽ നമ്മുടെ യോഗം വിളിച്ചിരിക്കുന്നു. ആ യോഗം വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം എന്ന് സ്വാഭാവികമായി പറയും. ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പര്യടനം ഇന്ന് കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിന്റെ കങ്ങഴ, കറുകച്ചാൽ, പത്തനാട് മേഖലകളിൽ നടക്കുകയാണ്. അദ്ദേഹവുമായി ഇങ്ങനൊരു യോഗം നടക്കുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പാർലമെന്റ് അംഗമായാൽ ഭാവിയിൽ താൻ ഈ മേഖലയിൽ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങൾ ആ ബഹുമാന്യ സുഹൃത്തുക്കളുടെ മുന്നിൽ അവതരിപ്പിക്കാം. അതുകൊണ്ട് എന്താണ് സാറിന്റെ അതേക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. അദ്ദേഹം സൂചിപ്പിച്ചത്, കേരളത്തിൽ ഇരുപത് പാർലമെന്റ് അംഗങ്ങൾ, പ്രത്യേകിച്ച് കോട്ടയം പാർലമെന്റ് അംഗമായിരുന്ന ശ്രീ തോമസ് ചാഴിക്കാടൻ, അദ്ദേഹം ആയിരത്തി അറുന്നൂറോളം വരുന്ന ഭിന്നശേഷിക്കാരായ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ആളുകൾക്ക് എന്താണോ ആവശ്യം ആ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന
ജില്ലാ പ്രസിഡന്റ് വി ജിതിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡി എ ഡബ്ല്യു എഫ് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേഷ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. C P M area secretary K Rajesh, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ജിതിൻ ജോസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഷൺമുഖൻ ആചാരി, ജില്ലാ കമ്മിറ്റി അംഗം സോമൻ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Mundakayam.